നല്ല ചൂടൻ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പൊറോട്ടയുടെയൊക്കെ കൂടെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള വെജ് കുറുമയുടെ റെസിപ്പി കേട്ടോ. അതും കുക്കറിൽ ഈസി ആയിട്ട് എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ദാ കുക്കറായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മീഡിയം സൈസിലെ 2 ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ മീഡിയം സൈസിലെ ഒരു ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 ബീൻസും കൂടി ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഇതൊപ്പം നിൽക്കാനായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട് കുക്കറിൽ. ഈ സമയം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ദാ ഇതേപോലെ ഒന്ന് വേവിച്ചിട്ട് സെപ്പറേറ്റ് ഒന്ന് ചേർത്ത് തിളപ്പിക്കുന്നതേ ഉള്ളൂ. സാധാരണ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വേവുണ്ടാവും, പക്ഷേ ഫ്രോസണിന് അത്ര വേവുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഒന്നിങ്ങ് തിളപ്പിച്ച് മാത്രം എടുക്കുന്നത്. ഇനിയിപ്പോൾ തേങ്ങാരപ്പിനായിട്ട് തേങ്ങ ചിരകിയതും അതേപോലെ തന്നെ കാഷ്നട്ടും പെരിഞ്ചീരകവും ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് അരച്ചെടുക്കാം. ചൂടായി വെളിച്ചെണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമണക്കൊന്ന് മാറി വരുമ്പോൾ മീഡിയം സൈസിൽ ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തും എരിവിന് വേണ്ടി പച്ചമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ഒരേ ഒരു ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയും അതേപോലെ തന്നെ തേങ്ങാരപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയും മല്ലിയിലയും കൂടി ചേർത്ത് ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തിക്കായിട്ടുള്ള നമ്മുടെ veg kuruma breakfast ഇന് വേണ്ടി റെഡി ആയിട്ടുണ്ട്.